ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനും ഒരു തവണ വിക്ടിമായിട്ടുണ്ട്.
അപ്രതീക്ഷിതമായ വെളിപ്പെടുത്തലുകളുമായി സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ. തിരുവനന്തപുരം ശ്രീകാര്യത്ത് ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു ഗോകുൽ. സിനിമാ മേഖലയിൽ നടക്കുന്ന അതിരൂക്ഷമായ പ്രശ്നങ്ങൾക്ക് പുറകെയാണ് താനും അതിലിരയാകേണ്ടി വന്നിട്ടുണ്ട് എന്ന സത്യം ഗോകുൽ പറഞ്ഞത്.
ആയിട്ടുള്ള കാര്യം ചോദിച്ചോട്ടെ?
ആ
ആ, ഇപ്പം നമ്മുടെ ഇപ്പം ഒരു ഉയർന്നു വരുന്ന മലയാള സിനിമ ഇൻഡസ്ട്രിയെ ആകെപ്പാടെ ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ് മറ്റേ ഹേമ കമ്മിറ്റി ഇഷ്യൂ. ഇപ്പം നിവിൻ പോളിക്കെതിരായിട്ടൊരു യുവതാരം നിവിൻ പോളിക്കെതിരായിട്ടൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു. അതിനെ നിവിൻ പോളിയെ സപ്പോർട്ട് ചെയ്ത് വിനീത് ശ്രീനിവാസനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? നമുക്ക് ഇപ്പം ആരെയും ആ, എന്തിനു വേണ്ടിയും ആ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഒരു വ്യാജ ആരോപണം ഉന്നയിക്കാമെന്നൊരു അവസ്ഥയിലേക്ക് മാറിയോ മലയാള സിനിമ ഇൻഡസ്ട്രി?
ആം, ഒരു റിയാലിറ്റി പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതൊക്കെ ഹൺഡ്രഡ്സ് ഓഫ് ഇയേഴ്സ് ആയിട്ട് ചിലപ്പോൾ നടക്കുന്ന ഒരു സംഭവം തന്നെ ആയിരിക്കാം. ആ, ഇതിലെപ്പോഴും ആ, ഒരു ജെൻഡർ മാത്രം എഫക്റ്റഡ് ആയിട്ടുള്ളതാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഒരു കാസ്റ്റിംഗ് കൗച്ചിനെ തടയുന്ന ഒരു മെയിൽ ആക്ടറിന് ചിലപ്പം ഒരു സിനിമ നഷ്ടപ്പെടാം. ആ, അതിന് സമാനമായ ഒരു അവസ്ഥയിലൂടെ ഞാൻ പോയിട്ടുണ്ട് ഒരു സമയത്ത്, എൻ്റെ തുടക്കകാലത്ത്. പക്ഷെ എനിക്കതൊന്നും ഡിസ്കസ് ചെയ്യാനായിട്ട് താല്പര്യമില്ല. ഞാൻ തന്നെ നേരിട്ട് ആ കാസ്റ്റിംഗ് കൗച്ച് ഇനിഷ്യേറ്റ് ചെയ്ത ആളെ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു തക്കതായ രീതിയിൽ തന്നെ. പക്ഷെ എനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ആ, ഒരു ആ, ഒരു ദുഷ്പ്രവണത നടക്കുമ്പോൾ അതിന്ന് ഒരു ലേഡി ലേഡി മാത്രമല്ല അഫക്റ്റഡ് ആയത്, ഞാനും കൂടി അഫക്റ്റഡ് ആയിരുന്നു. അപ്പോൾ ഇതിന് ആ, പല ഡയമെൻഷൻസ് ഉണ്ട്. ആ, നമുക്കെപ്പോഴും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ അല്ലാത്ത മീഡിയംസോ സാധാരണ ജനങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു പ്രോപ്പർലി എന്താണ് നടക്കുന്നതെന്ന് അത്ര എഡ്യൂക്കേറ്റഡ് അല്ലാത്തൊരു ആ, ജനതയോട് ആ, എന്താണോ ഒരു സോഷ്യൽ മീഡിയം വിളമ്പുന്നത് അത് മാത്രമേ ഓഡിയൻസിന് മനസ്സിലാവുള്ളൂ, സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ആ, ജനങ്ങൾക്ക് ഒരു ഒരു ഇൻഡസ്ട്രിയോടുള്ള ആം, ഒരു കാഴ്ചപ്പാടും അതെല്ലാം പെട്ടെന്ന് തന്നെ സ്വിച്ച് ചെയ്യാം. ഇപ്പം അങ്ങനെ ഒരു സ്വിച്ചിൽ നിൽക്കുന്ന സമയത്താണ് നിവിൻ ചേട്ടനെതിരായിട്ട് ഇപ്പോൾ അത് വ്യാജമാണെന്ന് ആ, പറയുന്ന ഒരു ആ, ഒരു ഇത് വരുന്നതും ആ, ആ ടേബിൾസ് ടേൺ ചെയ്യുന്നതും. അതായത് ഇപ്പോൾ കുറച്ചുകൂടി ജനങ്ങൾക്ക് വ്യക്തത വരുന്നുണ്ടാവും. അപ്പോൾ ഒരു ലേഡി മാത്രമായിരിക്കില്ല അഫക്റ്റഡ് ആവുക, ഒരു മെയിലും കൂടി അഫക്റ്റഡ് ആവുന്നുണ്ട്. വിക്ടിം ആവാൻ രണ്ട് കൂട്ടർക്കും സാധിക്കുന്നുള്ളത്. പിന്നെ ഒരു ഒരു സ്റ്റേജ് ഉള്ളപ്പോഴാണ് ആ, ഈ ഒരു വിഷയത്തെ പറ്റി പുറത്തോട്ട് വരാനായിട്ട് ആൾക്കാർ തയ്യാറാവുന്നത്. പക്ഷേ ആ സ്റ്റേജ് ഈ പറഞ്ഞ അവർ അഫക്റ്റഡ് ആയ ആ വിക്ടിമായ ആ ഒരു അവസ്ഥയിലൂടെയാണ് അവർക്ക് ആ സ്റ്റേജ് ലഭിച്ചത്. ആ, അവിടെ നിന്നുകൊണ്ടാണ് ഇപ്പോൾ അവർ വിക്ടിം ആകുന്നത്. ആ, ഇതൊന്നും ഒരു ഇപ്പോൾ ഈ വിക്ടിമായിട്ടുള്ള ആൾക്കാർ അവരുടെ ഒപ്പം തന്നെയാണ് നിൽക്കേണ്ടത്, അവർ ജെനുവിൻ കേസസ് ആണെങ്കിൽ. പക്ഷേ ഇപ്പം നിവിൻ ചേട്ടനെ പോലെ ആ, നിരപരാധിയായിട്ടുള്ള ഒരു ആളെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കോടതിയോ അല്ലെങ്കിൽ അതിൻ്റെ കേസിൻ്റെ പ്രോസസ്സിൽ ഇതിൻ്റെ ലെജിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ തന്നെ തീരുമാനിക്കണം, കോടതി തന്നെയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ, ഞാനെന്നൊരു മനുഷ്യൻ, ആ, ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നിവിൻ ചേട്ടൻ സിനിമയിൽ വന്ന് ഒരു സ്റ്റാറായിട്ട് ഞാൻ കാണുന്ന, എൻ്റെ ഒരു ഹീറോ ആയിട്ട് കാണുന്ന ഒരാൾക്ക് ആ, പുള്ളിക്കാരനിപ്പോൾ ഒരു വിക്ടിമായെന്ന് എനിക്ക് അറിഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനും ഒരു തവണ വിക്ടിമായിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതൊന്നും ഡിസ്കസ് ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല, കാരണം ഞാൻ തന്നെ അയാളെ നേരിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനപ്പുറം. ചിലപ്പോൾ വളരെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ വിശ്വസിക്കാൻ താല്പര്യപ്പെടാത്തത് നടക്കുമ്പോൾ അത് നമുക്കൊരു അത്ഭുതം പോലെ തോന്നുകയും അങ്ങനെയൊക്കെ ഉള്ളൊരു പരിപാടി ഇപ്പോൾ നടക്കുന്നത്. എനിവേസ് ഇതിൻ്റെ അതോറിറ്റീസാണ് ഇതിന് ആ, നമുക്ക് ആൻസർ തരേണ്ടത്, നമുക്ക് ക്ലോഷർ തരേണ്ടത് അതോറിറ്റീസാണ്, പോലീസ് അല്ലെങ്കിൽ കോടതി അല്ലെങ്കിൽ ആം, ആരാണോ വിക്ടിമാവുന്നത് അല്ലെങ്കിൽ ആരെ ആരാണോ ഒരാളെ വിക്ടിമാക്കിയത് അവർ വന്ന് സത്യം പറയുക. അത്രയും.
Okay okay thank you thank you thank you.